പപ്പുമോനും അദ്ദേഹത്തിന്റെ പാർട്ടിയും രണ്ടും കണക്കാണ്. വിവരമോ ബോധമോ മര്യാദയോ അങ്ങനെയൊന്നും അവരുടെ ഏഴ് അയലത്ത് കൂടെ പോലും പോയിട്ടില്ല. ഇതവർ പല സന്ദർഭങ്ങളിലായി തെളിയിച്ചതാണ്. അതായത് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന് വലിയൊരു പങ്കുണ്ട്. സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ബദൽ ആശയങ്ങൾ മുന്നോട്ട് വെക്കാനും അവർക്ക് എല്ലാ അവകാശവുമുണ്ട്. എന്നാൽ ആശയപരമായ പോരാട്ടങ്ങൾ വഴിമാറി വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും കുടുംബത്തെ വലിച്ചിഴക്കുന്നതിലേക്കും രാഷ്ട്രീയ പ്രവർത്തനം അധപ്പതിക്കുമ്പോൾ അത് അപകടകരമായ ഒരു സൂചനയാണ് നൽകുന്നത്. congress പാർട്ടിയും അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും ഈ നിലവാരമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ പതാക വാഹകരായി മാറുന്ന ഭയാനകമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാറിലെ ദർഭംഗയിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രക്കിടെ നടന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, 140 കോടി ജനങ്ങളുടെ നേതാവ് ശ്രീ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ വന്ധ്യവയോധികയായ അമ്മയ്ക്കുമെതിരെ congress പ്രവർത്തകർ മുഴക്കിയത് കേട്ടാൽ അറപ്പുളവാക്കുന്ന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത മുദ്രാവാക്യങ്ങളാണ്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ റാലിയിൽ വെച്ചാണ് ഈ വൃത്തികെട്ട വാക്കുകൾ ഉയർന്നു കേട്ടത് എന്നത് വിഷയത്തിന്റെ ഗൗരവം 1000 മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന റാലിയിൽ ആവേശഭരിതരായ congress പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി അവഹേളിക്കുന്നതിലും അദ്ദേഹത്തിന്റെ അമ്മയെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതിലും ഒരു മടിയും കാണിച്ചില്ല. ഇത്രയ്ക്കും തരം താഴ്ന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധം വേറെ ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാക്കളുടെ അണികൾ കാണിക്കുമോ? ഈ സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ഓരോ ഭാരതീയനും ലജ്ജിച്ച് തല താഴ്ത്തി. ഇതാണോ കോൺഗ്രസിന്റെ സംസ്കാരം? ഇതാണോ 50 വർഷത്തിലധികം ഈ രാജ്യം ഭരിച്ചൊരു പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ? വെറുതെയാണോ അവർ പ്രതിപക്ഷത്തായി 3 തവണയായി തുടരുന്നത്? വിഷയം വിവാദമായപ്പോൾ congress നേതാവ് റാഷിദ് അൽവി പതിവ് പോലെ ഒരു ഖേദപ്രകടനമൊക്കെ നടത്തി. പാർട്ടി ഇത്തരം സംഭാഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന പതിവ് പല്ലവി. എന്നാൽ ഈ വിശദീകരണം ആരും മുഖവിലക്കെടുക്കില്ല. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കോൺഗ്രസിന്റെയും വിശേഷിപ്പിച്ച് രാഹുൽ ഗാന്ധിയുടെയും രാഷ്ട്രീയ ശൈലിയുടെ തുടർച്ചയാണ്. വേദിയിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ തന്റെ റാലിയിൽ തന്റെ പ്രവർത്തകർ എന്ത് മുദ്രാവാക്യമാണ് വിളിക്കുന്നതെന്ന് നിയന്ത്രിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അത് തടയാൻ ശ്രമിക്കാത്തൊരു നേതാവ് എന്ത് തരം നേതാവാണ്? ഈ അധിക്ഷേപങ്ങൾക്ക് അദ്ദേഹത്തിന് മൗനാനുവാദമുണ്ടായിരുന്നോ എന്ന ചോദ്യവും ന്യായമായും ഉയർന്നു വരുന്നുണ്ട്. ഇതിന് ഉത്തരം പറയേണ്ടത് രാഹുൽ ഗാന്ധി തന്നെയാണ്. BJP ആവശ്യപ്പെടുന്നത് പോലെ രാഹുൽ ഗാന്ധി ഭാരതത്തിലെ ജനങ്ങളോട് നിരുപാധികം മാപ്പ് പറയണം. നമുക്ക് ഓർമ്മിക്കാം, ഇതൊരു പുതിയ കാര്യമല്ല. കഴിഞ്ഞ 10 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന വ്യക്തിപരമായ ആക്രമണങ്ങൾ നമ്മൾ കാണുന്നതാണ് തുടർച്ചയായി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ചൗക്കിദാർ ചോർഹെ എന്ന പച്ചക്കള്ളം.
രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ പോലും തന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി വലിച്ചിഴയ്ക്കാൻ അദ്ദേഹം മടിച്ചില്ല. അവസാനം ആ കള്ളപ്രചരണത്തിന്റെ പേരിൽ സുപ്രീം കോടതിയോട് നിരുപാധികം മാപ്പ് പറയേണ്ടി വന്ന നേതാവാണ് രാഹുൽ ഗാന്ധി അഥവാ പപ്പുമോൻ. അന്ന് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് തന്റെ വിശ്വാസ്യതയായിരുന്നു. അവിടെയും നിർത്തിയില്ല. സ്യൂട്ട് ബൂട്ട് കി സർക്കാർ എന്ന് വിളിച്ച് പ്രധാനമന്ത്രിയെ നിരന്തരം പരിഹസിച്ചു. പ്രധാനമന്ത്രിയുടെ വസ്ത്രധാരണത്തെയും വ്യക്തിപരമായ ശീലങ്ങളെയും എപ്പോഴും അധിക്ഷേപത്തിന്റെ മുനയിൽ നിർത്തി. എന്നാൽ ഇതിനെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയത് തന്റെ പ്രവർത്തികൾ കൊണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നേതാക്കൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ആദരവോടെ കാണുമ്പോൾ ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെ നിലവാരമില്ലാത്ത ഭാഷയിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. congress നേതാക്കളുടെ വാക്കുകൾ പരിശോധിച്ചാൽ ഈ പാറ്റേൺ വ്യക്തമാകും. മണിശങ്കർ അയ്യർ പ്രധാനമന്ത്രിയെ നീച്ച് ആദ്മി അഥവാ താഴ്ന്നവനെന്നൊക്കെ വിളിച്ചത് നമ്മൾ മറന്നിട്ടില്ല. സോണിയാഗാന്ധി തന്നെ മൗത് കാ സൗദാഗർ, മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിച്ചതും ചരിത്രമാണ്. കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന നേതാക്കൾ തന്നെ തുടങ്ങി വെച്ച ഈ അധിക്ഷേപ രാഷ്ട്രീയത്തിന്റെ സ്വാഭാവികമായ തുടർച്ച മാത്രമാണ് ഇപ്പോൾ ദർഭംഗയിൽ നമ്മൾ കണ്ടത്. ഇനി ഇതേ സമയം തന്നെ നമുക്ക് ഈ നാണയത്തിന്റെ മറുവശം ഒന്ന് പരിശോധിക്കാം. ശ്രീ നരേന്ദ്രമോദി എന്ന നേതാവ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു പ്രതിപക്ഷ നേതാവിനെയെങ്കിലും അദ്ദേഹം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നെഹ്റു കുടുംബത്തെക്കുറിച്ച് എത്രയെത്ര ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും രാഷ്ട്രീയമായി വിമർശിക്കുന്നതിനപ്പുറം അവരുടെ കുടുംബാംഗങ്ങളെ പേരെടുത്ത് പറഞ്ഞ് മോശമായ ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അത് അദ്ദേഹത്തിന്റെ സംസ്കാരമല്ല. കാരണം അതാണ് രാഷ്ട്രീയ മാന്യത, അതാണ് ഒരു രാഷ്ട്രതന്ത്രജ്ഞന് വേണ്ട സംസ്കാരം. അതുകൊണ്ട് തന്നെയാണ് മോദി ലോക നേതാവായി അറിയപ്പെടുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അടക്കം നമ്മുടെ മോദിയെ ആദരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇത്തരം ക്വാളിറ്റികൾ കാരണമാണ്. പ്രധാനമന്ത്രി മോദി എപ്പോഴും സംസാരിക്കുന്നത് നയങ്ങളെക്കുറിച്ചാണ്, വികസനത്തെക്കുറിച്ചാണ്, 140 കോടി ജനങ്ങളുടെ ഭാവിയെക്കുറിച്ചാണ്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന മന്ത്രം അദ്ദേഹം പ്രാവർത്തികമാക്കാനായി ശ്രമിക്കുമ്പോൾ congress ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വ്യക്തിഹത്യയിലും കുടുംബത്തെ വലിച്ചിഴക്കുന്നതിലുമാണ്. പ്രധാനമന്ത്രി മോദി തന്റെ അമ്മയോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഭാരതത്തിലെ ഓരോ മകനും മകൾക്കും മാതൃകയാണ്. തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിനിടയിലും അമ്മയെ കാണാനും അവരുടെ പാദങ്ങളിൽ തൊട്ട് വന്ദിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തുമ്പോൾ ആ അമ്മയെയാണ് congress പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ വെച്ച് അധിക്ഷേപിക്കുന്നത്. ഇത് കേവലം ഒരു രാഷ്ട്രീയ വിമർശനമല്ല, ഇത് ഭാരതീയ സംസ്കാരത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. മാതൃത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരു ചായക്കടക്കാരന്റെ മകനായി ജനിച്ച് സ്വന്തം സ്വന്തം പ്രയത്നം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ഒരാളോട് കോൺഗ്രസിനും നെഹ്റു കുടുംബത്തിനും അടങ്ങാത്ത അസൂയയും പുച്ഛവുമാണ്. ആ പുച്ഛത്തിൽ നിന്നാണ് ഇത്തരം നിലവാരമില്ലാത്ത വാക്കുകൾ ഉണ്ടാകുന്നത്. 50 വർഷത്തോളം അവർ ഭരിച്ചിട്ട് അവർക്ക് ഈ ഭാരതത്തിൽ നേടിക്കൊടുക്കാൻ പറ്റാത്തത് അത്രയും വെറും 10 വർഷം കൊണ്ട് നേടിക്കൊടുത്തൊരു നേതാവിനോട് തീർത്താൽ തീരാത്ത അസൂയ മാത്രമാണ് അവർക്കുള്ളത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതൊന്നുകൊണ്ട് മാത്രമാണ് ഇന്നവർ പ്രതിപക്ഷ കസാരയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്, അനങ്ങാപ്പാറയെ പോലെ. അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല സാധാരണക്കാരനായ ഒരാൾ തങ്ങൾ വർഷങ്ങളോളം അടക്കി ഭരിച്ച കസേരയിലിരുന്ന് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ഈ പ്രവണത ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏൽപ്പിക്കുന്ന മുറിവ് വളരെ വലുതാണ്. ഒന്നാമതായി ഇത് രാഷ്ട്രീയ സംവാദങ്ങളുടെ നിലവാരം ഇല്ലാതാക്കുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വിദേശ നയം തുടങ്ങിയ ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ആരാണ് കൂടുതൽ മികച്ച രീതിയിൽ അധിക്ഷേപിക്കുന്നത് എന്ന മത്സരമായി രാഷ്ട്രീയം മാറുന്നു. അതായത് congress രാഷ്ട്രീയം. രണ്ടാമതായി ഇത് യുവതലമുറയ്ക്ക് നൽകുന്നത് വളരെ മോശം സന്ദേശമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് മറ്റുള്ളവരെ ചെളിവാരി എറിയുന്ന ഒരു ഏർപ്പാടാണെന്ന ധാരണ അവരിൽ ഇവർ ഉണ്ടാക്കുകയാണ്. മൂന്നാമതായി ഇത് രാജ്യത്തിന്റെ പ്രതിച്ഛായയെ അന്താരാഷ്ട്ര തലത്തിൽ മോശമാക്കുന്നു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ നാട്ടിലെ പ്രതിപക്ഷം തന്നെ നിലവാരമില്ലാത്ത ആക്രമിക്കുന്നത് കാണുമ്പോൾ ലോക രാജ്യങ്ങൾക്ക് നമ്മളെക്കുറിച്ച് എന്ത് മതിപ്പാണ് ഉണ്ടാവുക? രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയ്ക്ക് ഈ സംഭവം ഏൽപ്പിക്കുന്ന ആഘാതമൊന്നും ചെറുതല്ല. വർഷങ്ങളായി പാർലമെന്റ് അംഗമായിട്ടും കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരുന്നിട്ടും ഒരു രാഷ്ട്രീയ നേതാവ് പുലർത്തേണ്ട മിനിമം മര്യാദ എന്താണെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും അറിയില്ലെന്ന് ഇത് തെളിയിക്കുകയാണ്. ഒരു നേതാവിന്റെ യഥാർത്ഥ പക്വത അളക്കുന്നത് അയാൾ പ്രതിസന്ധികളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ്. ഇവിടെ തന്റെ പ്രവർത്തകർ നടത്തിയ തെറ്റിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാപ്പ് പറയുന്നതിന് പകരം ഒഴിഞ്ഞു മാറാനാണ് congress ശ്രമിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിയെ അപമാനിക്കുന്നത് ആ പദവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അത് രാജ്യത്തെ 140 കോടി ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ പ്രവണത അനുവദിച്ചു കൊടുത്താൽ നാളെ ആരെയും ആർക്കും എന്തും പറയാവുന്ന ഒരു അരാജകത്വത്തിലേക്ക് നമ്മുടെ ജനാധിപത്യം കൂപ്പുകുത്തും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ദർഭംഗയിൽ നടന്ന സംഭവത്തിന് തന്റെ പാർട്ടിക്ക് വേണ്ടി ഭാരതത്തിലെ ജനങ്ങളോടും വിശേഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും നിരുപാധികം മാപ്പ് പറയണം. അത് അദ്ദേഹത്തിന്റെ മഹത്വത്തെ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. അത് തന്റെ പ്രവർത്തകർക്ക് ഒരു വ്യക്തമായ സന്ദേശം നൽകും. ഇനി ഒരിക്കലും ഇത്തരം വൃത്തികെട്ട രാഷ്ട്രീയം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന സന്ദേശം. ഇന്ത്യയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ആരാണ് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നും ആരാണ് വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് എന്നും അവർക്കെല്ലാം തന്നെ നല്ലപോലെ അറിയാം. ഇത്തരം അധിക്ഷേപങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ ജനപിന്തുണ തകർക്കാൻ സാധിക്കുമെന്ന് congress കരുതുന്നുണ്ടെങ്കിൽ അവർ ജീവിക്കുന്നത് ഒരു സ്വപ്നലോകത്താണ്. മോദി എന്നൊരു ബ്രാൻഡാണ്. അത് തിരിച്ചറിയാനുള്ള ബോധം അവർക്കുണ്ടോ ഇല്ലയോ? ഓരോ അധിക്ഷേപവും അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയുള്ളൂ. കാരണം ചെളിവാരി എറിയും തോറും കൂടുതൽ തിളങ്ങുന്ന ഒന്നാണ് സത്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം സത്യത്തിന്റെയും വികസനത്തിന്റെയും രാഷ്ട്രീയമാണ്. അതിനെ പരാജയപ്പെടുത്താൻ ഇത്തരം വില കുറഞ്ഞ തന്ത്രങ്ങൾക്ക് സാധിക്കില്ല. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഇത്തരം പ്രവണതകൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.